നമസ്കാരം. ഇത്രയും വിഷം ഉള്ളിൽ വെച്ചുകൊണ്ട് ഒരാൾക്ക് എങ്ങനെയാണ് കോൺഗ്രസിൽ പ്രവർത്തിക്കാനാവുക? വർഗീയ വിഷം അതോ ബി ജെ പിയുടെ കൂടെ പോയതിനു ശേഷം വർഗീയത തലയ്ക്ക് പിടിക്കുന്നതാണോ? എന്തായാലും പത്മജ വേണുഗോപാൽ ഒരു മതേതരവാദി അല്ല എന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുകയാണ്, വളരെ വ്യക്തമായിരിക്കുകയാണ്. പത്മജ വേണുഗോപാൽ ഇന്ന് ബി ജെ പിയുടെ വേദിയിൽ, പത്തനംതിട്ടയിൽ ശ്രീ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വരുന്ന വേദിയിൽ സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. പണ്ട് യു ഡി എഫ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കരുണാകരൻ ഉണ്ടാക്കിയതായിരുന്നു യു ഡി എഫ്. തൃശ്ശൂരിലെ അവളുടെ തറവാട്ടിലെ ഏതോ മുറിക്കകത്തായിരുന്നു യു ഡി എഫ്. ഇപ്പോൾ ആ മുറിക്കകത്തല്ല, പുറത്താണ്. ഇതൊരു സംവിധാനമല്ലേ? ആളുടെ പെരയ്ക്കകത്ത് കെട്ടിവെക്കാനുള്ളതൊന്നും അല്ലല്ലോ രാഷ്ട്രീയ മുന്നണികൾ. അല്ലെങ്കിൽ ബി ജെ പി ഉണ്ടാക്കിയ ആൾ അയാളുടെ പെരയ്ക്കകത്ത് വെച്ചുണ്ടാക്കിയതാണ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ ആളുടെ പെരയ്ക്കകത്തോ ആളുടെ കുടുംബ സ്വത്തോ ഉണ്ടാക്കി വെക്കുന്നതൊന്നുമല്ല രാഷ്ട്രീയ പാർട്ടികളും മുന്നണി സംവിധാനങ്ങളും. അന്ന് കോൺഗ്രസ് പറയുന്നത് പോലെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു പ്രത്യേക സമുദായം പറയുന്നതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. മുസ്ലിം സമുദായത്തെ ഉദ്ദേശിച്ച് മുസ്ലിം ലീഗ് എന്ന് പോലും അല്ല പറഞ്ഞു, ഒരു പ്രത്യേക പാർട്ടി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്ന് പറയാമായിരുന്നു. ഇതൊരു സമുദായം എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. ചില സമുദായങ്ങൾ കോൺഗ്രസിൽ നിന്ന് അകന്നുപോയി, പത്തനംതിട്ടയിൽ പോലും അകന്നുപോയി എന്നാ പറഞ്ഞത്. നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് ഞാൻ വരാം.
പത്തനംതിട്ടയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നോക്കിക്കോളൂ, ഇവിടുത്തെ പ്രബലമായൊരു വിഭാഗം എൽ ഡി എഫിൻ്റെ കൂടെ പോയി, അവരും കോൺഗ്രസിൻ്റെ അകന്നു. ഇങ്ങനെ എല്ലാവരും മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്തെ ജനങ്ങൾക്ക് പാർട്ടിയൊന്നുമല്ല വേണ്ടത്, അവർ വികസനം, അവർ എന്താണ് കേരളത്തിന് കിട്ടാൻ പോണേ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഞങ്ങളുടെ അടുത്ത തലമുറ, ഇന്ന് ഏത് തലമുറയാണ് ഇവിടെ പഠിക്കാൻ നിൽക്കുന്നത്? കഴിയുമ്പോഴേക്കും കാനഡയും ഇംഗ്ലണ്ടൊക്കെ പോകും. എന്തുകൊണ്ട്? ഇവിടെയുള്ള സൗകര്യമില്ല. അത് ഞാൻ പ്രതീക്ഷിക്കുന്നത് മോദിജിയുടെ കയ്യിൽ നിന്ന് മാത്രമാണ്. കാരണം നമ്മൾ നമ്മുടെ മക്കളെ കണ്ടുകൊണ്ടാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അവരൊക്കെ ഇന്ന് ഇന്ത്യ വിട്ട് പോവുകയാണ്. എന്താ പറയേണ്ടത്, അച്ഛനും അമ്മയും ഒറ്റയ്ക്കാവുന്ന ഗ്രാമങ്ങളുണ്ടെന്ന് ഇവിടെ. അതൊന്നുമില്ലാതെ എല്ലാവരും സന്തോഷത്തോടുകൂടി പഴയ കാലത്ത് ജീവിക്കുന്ന ഒരു കാലം ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. പിന്നെ കോൺഗ്രസ് നശിച്ച് താഴത്തെത്തി എന്ന് എനിക്ക് ഈ അടുത്ത കാലത്താണ് കൂടുതൽ തോന്നിയത്. കാരണം പണ്ടൊക്കെ ഈ യു ഡി എഫ് എന്ന് പറഞ്ഞ പ്രസ്ഥാനമുണ്ടായത് തൃശ്ശൂർ എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിലൊരു ഓഫീസ് റൂമുണ്ട്. അതൊന്നും ഇപ്പോൾ ആരും പറയില്ല, പറഞ്ഞാൽ അവർക്ക് ഒന്ന് നാണക്കേടാണ്. കാരണം ഇപ്പോൾ വന്നവരാണ് യു ഡി എഫ് ഉണ്ടാക്കിയതെന്നാണ് അവരുടെ ഭാവം കണ്ടാൽ തോന്നുക. ആ റൂമിൽ നിന്നുണ്ടായ യു ഡി എഫ് അന്ന് കോൺഗ്രസ് പറയുന്നതിനൊപ്പം യു ഡി എഫിൽ ഒന്നും നടക്കില്ല. പക്ഷെ ഇന്നോ, ഇന്ന് പ്രമുഖമായൊരു സമുദായം അവരെ എന്താ പറയണ്ട, അവർ പറയണത് നമ്മൾ കേൾക്കേണ്ട ഗതികേടിലേക്ക് എത്തി.
ഒരു വാക്ക് തിരിച്ചു പറയാനുള്ള ധൈര്യം ഇന്ന് കോൺഗ്രസിനുണ്ടോ? പക്ഷെ കോൺഗ്രസിൻ്റെ ഗതികേട് കാണ പറയാണ് ഞാനിവിടെ. ആ രീതിയിലേക്ക് കോൺഗ്രസ് തരം താണു പോയി.
പത്മജ വേണുഗോപാൽ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ഇതിനോടൊപ്പം തന്നെ മുരളീധരൻ ജിക്ക് ഇങ്ങോട്ടുള്ള പരവതാനി വിരിച്ചിട്ടിട്ടുണ്ടെന്നും പത്മജ പറഞ്ഞു ആ വേദിയിൽ. ഇനിയിപ്പോ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്ന് മുസ്ലിം സമുദായം എന്താ പിടിച്ചെടുത്തേ? നമുക്കൊന്ന് പരിശോധിക്കണ്ടേ, എന്ത് പിടിച്ചെടുത്തു ഈ ലോക്സഭാ ഇലക്ഷന്? ഇരുപത് സീറ്റുകളുണ്ട്. യു ഡി എഫ് ഇരുപത് സീറ്റ് കേരളത്തിൽ മത്സരിക്കുന്നു. ഇരുപതില് ഒമ്പത് സീറ്റും സവർണരെയാണ് വെച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് ശതമാനമുള്ള മുസ്ലിങ്ങൾക്കോ ഇരുപത്തഞ്ച് ശതമാനമുള്ള ഈഴവർക്കോ അല്ല കൊടുത്തിരിക്കുന്നത്. സവർണരായ ഒമ്പത് പേർക്കാണ് കോൺഗ്രസ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഈഴവനാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തഞ്ച് ശതമാനം ഭാഗത്തിൽ ഒരു ഈഴവ സ്ഥാനാർത്ഥിക്ക് കൊടുത്തിരിക്കുന്നത്. എസ് ടി എസ് ടി വിഭാഗത്തിൽ നിന്ന് സംവരണ സീറ്റുകൾ രണ്ട് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് മുസ്ലിം സമുദായത്തിലേക്ക് ഒരാളും യു ഡി എഫിൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൽ നിന്ന് രണ്ടുപേര്, മൂന്ന് പേര്, ബാക്കി അഞ്ച് പേര് ക്രൈസ്തവ സമുദായത്തിൽ നിന്നാ. ഇതെന്താ പത്മജാജി അങ്ങ് മറന്നുപോയേ? അത് പത്മജാജി മറന്നു പോയതാണെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാം. ഞാൻ ഓർമ്മിപ്പിച്ച് തരാന്നേ പത്മജാജി. ഞാൻ ലിസ്റ്റ് വായിച്ചു തരാം. ശശി തരൂര് തിരുവനന്തപുരത്ത് നിന്ന്, അതുപോലെ തന്നെ കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ, അതുപോലെ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ, അതുപോലെ തന്നെ തൃശ്ശൂർ താങ്കളുടെ ആങ്ങള K Muraleedharan, Palakkad V K Sreekandan, Kozhikode M Raghavan, Wayanad Rahul Gandhi, Kannur K Sudhakaran, Kasaragod Rajmohan Unnithan. ഈ ഒമ്പത് പേരും സവർണ വിഭാഗത്തിൽപ്പെടുന്നവരാണല്ലോ. ഈ വിഭാഗത്തിൽ നിന്ന് അടൂർ പ്രകാശ് മാത്രം, സംവരണ വിഭാഗത്തിൽ നിന്ന് കൊടിക്കുന്നിലും രമ്യ രമ്യ ഹരിദാസും മാത്രം. അതുപോലെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് അബ്ദുൽ സമദ് സമദാനിയും ഇ ടി മുഹമ്മദ് ബഷീറും ഷാഫി പറമ്പിലും മാത്രം. ഇനി ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ്, ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ, ബെന്നി ബെഹന്നാൻ. ഇതില് ഹൈബി ഈഡനും ബെന്നി ബെഹന്നാനും ഉറപ്പുള്ള സീറ്റാ കൊടുത്തിരിക്കുന്നത്, ഉറപ്പല്ലേ? മുസ്ലിം ലീഗിന്റെ രണ്ടുപേർക്ക് ഉറപ്പുള്ള സീറ്റ് നമുക്ക് പറയാൻ പറ്റും. ഈ സവർണ വിഭാഗത്തിൽ തിരുവനന്തപുരത്ത് ശശി തരൂര് ഉറപ്പാണല്ലോ, അതുപോലെ തന്നെ കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ ഉറപ്പാണല്ലോ, കെ സി വേണുഗോപാൽ ഉറപ്പാണല്ലോ, അതുപോലെ തന്നെ ഇപ്പോൾ കെ സുധാകരൻ ഉറപ്പാണല്ലോ, രാഹുൽ ഗാന്ധി ഉറപ്പാണല്ലോ, കെ എം കെ രാഘവൻ ഉറപ്പാണല്ലോ. സവർണർ ഇത്രയും പേരെ വിജയിപ്പിച്ച് വിടാൻ നിങ്ങൾക്ക് പറ്റുമല്ലോ, ഉറപ്പുള്ള സീറ്റ് കൊടുത്തല്ലോ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. മുസ്ലിം വിഭാഗത്തിൽ നിന്ന് കോൺഗ്രസ് ആകെ ഒരു സീറ്റേ കൊടുത്തിട്ടുള്ളൂ, അത് മത്സരമുള്ള സീറ്റ്, ശക്തമായ മത്സരമുള്ള സീറ്റ്. ഇതിന്റെ മുസ്ലിം വിഭാഗം എന്ത് മേടിച്ചുകൊണ്ട് പോകുന്ന ഇവർ ഈ പറയുന്നേ? എന്ത് അടിസ്ഥാനത്തിലാ പറയുന്നേ? നമുക്ക് ഇപ്പോഴത്തെ ഈ ലോക്സഭ വെച്ച് നോക്കാലോ. ഇനി മുസ്ലിം ലീഗിന് രണ്ട് സീറ്റ്, ഒരു സീറ്റ് അദ്ദേഹത്തിൽ കൊടുത്തൊന്നുമില്ലല്ലോ. കൊല്ലം ഒരു രാജ്യസഭ കൊടുത്തു, രണ്ട് രാജ്യസഭയില്ല. ഈ വഹാബ് ഇപ്പൊ പുതിയതായിട്ട് അടുത്ത ഒരു വരുന്ന രാജ്യസഭാ സീറ്റ് കൊടുത്തു. വഹാബിൻ്റെത് കഴിയുമ്പോൾ കോൺഗ്രസ്സുകാരെ തിരിച്ചെടുക്കും, അത്രേ ചെയ്യത്തുള്ളൂ. എന്ത് മുസ്ലിം വിഭാഗം എന്തൊക്കെയോ യു ഡി എഫിൽ നിന്ന് പിടിച്ചോണ്ട് പോവാന്ന് പച്ച വർഗീയത വിളിച്ചു പോയി പറയുമ്പോൾ ഇതൊന്നും ചോദ്യം ചെയ്യത്തില്ല എന്ന് കരുതരുത്.
നമുക്ക് ഈ ലോക്സഭയുടെ ഈ ലോക്സഭാ ഇലക്ഷന്റെ ഉദാഹരണം മാത്രം എടുത്താൽ മതി. ഒമ്പത് സവർണർക്ക് കൊടുക്കുന്നു, ഒരു ഈഴവന് കൊടുക്കുന്നു, അഞ്ച് ക്രൈസ്തവർക്ക് കൊടുക്കുന്നു, മൂന്ന് മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കുന്നു, രണ്ട് എസ് സി എസ് ടിക്ക് കൊടുക്കുന്നു. എന്നിട്ട് എല്ലാം അങ്ങ് മുസ്ലിം വിഭാഗം വിളിച്ചോണ്ട് പോകുന്നെന്നാ പറയുന്നത്. ഇനി ഈ സമുദായം ഇത് ജാതി മതസമവാക്കി എടുക്കാം അല്ല, പന്ത്രണ്ട് പേര് ഹിന്ദുക്കളാണല്ലോ. ഇത് ഇതിങ്ങനെ ഓരോ വർഗീയത വിളിച്ചു പറയാൻ വേണ്ടി പത്മജ വേണുഗോപാൽ വരുമ്പോൾ തിരിച്ച് മറുപടി കിട്ടുമെന്ന് ഓർത്തിട്ട് വേണം പറയാന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക.